അടൂർക്കടവ് പാലം ജനകീയ ഉദ്ഘാടനത്തിനൊരുങ്ങി ചെങ്ങളായി പഞ്ചായത്ത് നിവാസികൾ. ചെങ്ങളായി മലപ്പട്ടം പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അടൂർക്കടവ് പാലം പ്രവൃത്തി ഉദ്ഘാടനം രാഷ്ട്രീയ പരിപാടിയായി മാറ്റാനുള്ള അധികൃതരുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ചെങ്ങളായി പുഴക്കടവിൽ പ്രവൃത്തിയുടെ ജനകീയ ഉദ്ഘാടനം നടത്താൻ ഇന്ന് ചേർന്ന ജനകീയ കൺവെൻഷൻ തീരുമാനിച്ചു. പ്രസ്തുത ഉദ്ഘാടനത്തിന്റെ സ്ഥലമോ തീയതിയോ സ്ഥലം എം എൽ എ ആയ അഡ്വക്കേറ്റ് സജീവ് ജോസഫിനെ അറിയിക്കാതെ ഭരണകക്ഷി രാഷ്ട്രീയം കളിക്കുകയാണ്. പ്രസ്തുത പാലത്തിന് അനുമതിക്കു വേണ്ടി ഏറ്റവും കൂടുതൽ ഭരണതലത്തിൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത് ചെങ്ങളായി ഉള്ളവരാണ്. പാലത്തിന്റെ ഇൻവെസ്റ്റിഗേഷൻ ബോറിങ്ങും നടത്തിയത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ്. ബോറിംഗ് പ്രവൃത്തി ടെൻഡർ ചെയ്തതും ഡിസൈൻ പൂർത്തിയാക്കിയതും അന്ന് ഭരണത്തിൽ ഉണ്ടായിരുന്ന പൊതുമരാമത്ത് മന്ത്രി ഇബ്രാഹിം കുഞ്ഞും M L A K C ജോസഫിൻ്റെയും കാലത്താണ്. ഭരണാനുമതിയുടെ സ്റ്റേജിലെത്തിയപ്പോഴാണ് ഭരണം മാറിയത്. പാലത്തിന്റെ പ്രവർത്തനങ്ങളിൽ തുടക്കത്തിൽ എല്ലാവരും യോജിച്ചാണ് പ്രവർത്തിച്ചത്. നാടിൻ്റെ വികസന കാര്യത്തിൽ രാഷ്ട്രീയം കാണാതെ എല്ലാവരെയും യോജിപ്പിച്ചുള്ള പ്രവർത്തനമാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ വികസന പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയം കാണിക്കുകയാണ്. വിപുലമായ പരിപാടികളോടെ പാലം പണിയുടെ ജനകീയോദ്ഘാടനം ഇരുപത്തിയൊമ്പതിന് തിങ്കൾ രാവിലെ പത്ത് മണിക്ക് ചെങ്ങളായിൽ നടക്കും. പി പി ഖാദറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു. C K Muhammad, Koyyam Janardhanan, T C Priya, T N A Khader, T Rajeev Kumar, Ashraf Chuzhali, Balakrishnan Ashraf എന്നിവർ സംസാരിച്ചു.
തീരുമാനിക്കുന്നു, സ്വാഗതസമിതി യോഗം കൂടുന്നു, ഉദ്ഘാടനത്തിന് ഡേറ്റ് തീരുമാനിക്കുന്നു, പ്രോഗ്രാം ഏകപക്ഷീയമായി തയ്യാറാക്കുന്നു. അങ്ങനെ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത, ഒരിക്കലും ഒരു സ്ഥലത്ത് നടന്നിട്ടില്ലാത്ത വിധത്തിലാണ്. ഇതിനു മുമ്പും നേരത്തെ ഒരു പാലത്തിന്റെ ഉദ്ഘാടനം ഇതുപോലെ നടത്തിയെന്ന് അറിയാൻ സാധിച്ചു, ചെക്കിക്കടവ് പാലം. അന്നും അതിന്റെ ഉദ്ഘാടനം ഇവിടെ നടക്കേണ്ടതായിരുന്നു. അത് ഏകപക്ഷ ബലമായി അപ്പുറത്ത് മയ്യിൽ സോറി മലപ്പട്ടം പഞ്ചായത്തിൽ വെച്ച് നടത്തിയിട്ടുണ്ടായി, മയ്യിൽ പഞ്ചായത്ത് മയ്യിൽ പഞ്ചായത്തിൽ വെച്ച് നടത്തിയിട്ടുണ്ടായി. അപ്പം ഇതും അതുപോലെ രണ്ട് പ്രദേശങ്ങൾക്കും തുല്യമായ പ്രാധാന്യം ലഭിക്കേണ്ട ഒരു പാലത്തിൻ്റെ നിർമ്മാണത്തെ ഒരു മേഖലയെ പൂർണ്ണമായി ഒഴിവാക്കുക. ഇത് ഞാൻ നമ്മുടെ ജനപ്രതിനിധികളെയോ നമ്മളെ മാത്രം ഒഴിവാക്കുന്നതല്ല, ഇതൊരു ഒരു പ്രദേശത്തിന് തന്നെ നാണക്കേടാണ്. ചെങ്ങളായി പഞ്ചായത്തുകാരോട് കാണിക്കുന്ന അവഗണനയാണ്, ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളോട് കാണിക്കുന്ന അവഗണനയാണ്. ഞാൻ വിശ്വസിക്കുന്ന ഇവിടെ ഈ ഒരു തീരുമാനം ഈ നാട്ടിലെ സി പി എമ്മിൻ്റെ ആളുകൾ പോലും ഉൾക്കൊള്ളും എന്നെനിക്ക് തോന്നുന്നില്ല. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പോലും ഈ ചെങ്ങളായി പഞ്ചായത്തിൽ ഉൾക്കൊള്ളും എന്നെനിക്ക് തോന്നുന്നില്ല അവരുടെ മനസ്സിൽ. കാരണം അത്രയും വളരെയേറെ വിവേചനപരമായിട്ടുള്ളൊരു തീരുമാനമാണ് എടുത്തത്, ഏകപക്ഷീയമായ തീരുമാനമാണ് എടുത്തത്. കാരണം ഇതൊരു രാഷ്ട്രീയം മാത്രമല്ല, ഇതിൽ രാഷ്ട്രീയം നമ്മൾ വിട്ടാൽ തന്നെ ഇരു പ്രദേശങ്ങൾക്കും ആവശ്യമായ ഒരു പദ്ധതിയെ അതിലെ ഏകപക്ഷീയമായ ഒരു പ്രദേശത്തെ മാറ്റി അവിടുത്തെ ജനങ്ങളെ.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ.
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
ആ, അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.